കമൻറ്റ് ബോക്സിൽ ഒത്തിരി കൂട്ടുകാർ പാർമോളോട് പറഞ്ഞത് journal ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് പാറുമോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ജേണലാണ്. പാറുമോള് journal ചെയ്യാൻ തുടങ്ങിയത് അവളുടെ 4ാം ക്ലാസ് മുതലാണ്. അതുകൊണ്ടാണ് അവളുടെ journal ബുക്ക് അത്രയും കട്ടിയുള്ളതായിട്ട് മാറിയത്. journal ചെയ്യാനുള്ള സ്റ്റിക്കേഴ്സ് പാറുമോള് നേരത്തെ പടം വരച്ച് വെട്ടി ഒട്ടിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ മിനി പ്രിന്റർ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി. ജേണലിന് വേണ്ടിയിട്ട് ഒരുപാട് പിക്ചേഴ്സ് പാറുമോള് പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലബുബു ഇട്ടൊരു കളിയില്ലാത്തതുകൊണ്ട് അതും കൂടുതലായിട്ടും പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടിക്കാനായിട്ട് അതാണ് പാറു ഇപ്പോൾ കളർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത് ഒരു പഴയ ബുക്കിന്റെ ഒരു പേജാണ്. അതിന് മുകളിലേക്ക് ഒരു ബേൺഡ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം പ്രിന്റ് എടുത്ത് വെച്ചിട്ടുള്ള കുറേ പിക്ചേഴ്സ് ഉണ്ട്. അത് ഓരോന്നായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ലബുബു ആണ്. അതിനുശേഷം ഹോം മെയ്ഡ് ആയിട്ടുള്ള മെമ്മോ പാഡുകളും ഒട്ടിക്കുന്നുണ്ട്. അതിലേക്ക് കോട്ടുകളും എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ താഴെയായിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സും ഒട്ടിക്കുന്നുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒരുപാട് ഉപകരിക്കുന്നുണ്ട്. I am creating the life of my dreams. എന്തായാലും പാറുക്കുട്ടിയുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ പാറുക്കുട്ടി പോട്ടെ. അവളുടെ journal ബുക്ക് ഇങ്ങനെയാണ് കേട്ടോ. കൂട്ടുകാരുടെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ.